എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. Mix Vegetables വെച്ച് അടിപൊളി ടേസ്റ്റിൽ ഒരു മെഴുക്കുപുരട്ടിയാണ് ഞാൻ നിങ്ങളെ തയ്യാറാക്കി കാണിക്കുന്നത്. കേരളം വിട്ട് പുറം രാജ്യങ്ങളിലോട്ടൊക്കെ പോകുന്നവർ കോമണായിട്ട് ഉപയോഗിക്കുന്നതാണ് Mix Vegetables, ഫ്രോസണായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം Mix Vegetables ഇതുപോലെ പാക്ക് ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കും. നമുക്കത് കടകളിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഫ്രൈഡ് റൈസ്, അതുപോലെ നിങ്ങൾ പല കാര്യങ്ങൾക്ക് മിക്സ് വെജിറ്റബിൾസിൻ്റെ കറി, അതിനൊക്കെ നമ്മളിത് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. ഇത് വെച്ച് നമുക്ക് അടിപൊളി ടേസ്റ്റിൽ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ മിക്സ് വെജിറ്റബിൾസിൻ്റെ കൂടെ ഗ്രീൻ പീസ് കാണും, അതുപോലെ കോൺ കാണും, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ കാണും. ഇതിന്ന് ഗ്രീൻ പീസ് ഞാനെടുത്ത് മാറ്റിയിരുന്നു. ഇത് Mix Vegetables കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ബീൻസൊക്കെ ചീത്തയായതായിരിക്കും, ഇത് മെഴുക്കുപുരട്ടിക്ക് കൊള്ളത്തില്ല എന്ന് ചിന്തിക്കും. പക്ഷേ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചിലതിനകത്ത് ഉരുളക്കിഴങ്ങ് കാണും. ഉരുളക്കിഴങ്ങ് ഞാൻ മേടിച്ചതിൻ്റെ അകത്തില്ലായിരുന്നു. അതുകൊണ്ട് മീഡിയം രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴുകി ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്ത് ഞാൻ ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിതിന് വെള്ളം ഒഴിച്ചൊന്നുമല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത്, വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ ഇത് ചൂടായി വരുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങി വരും കേട്ടോ. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിനെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫ്രോസൺ വെജിറ്റബിൾസ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീൻസ്, അതുപോലെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഫ്രഷായിട്ടുള്ളത് ഇതുപോലെ എടുത്തിട്ട് നിങ്ങൾക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറുതായിട്ട് കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം എളുപ്പത്തിൽ നമുക്ക് വെന്ത് കിട്ടും. അതുപോലെ ബീൻസും ക്യാരറ്റൊക്കെ ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ അധികം വേവില്ല, പെട്ടെന്ന് അങ്ങ് വെന്ത് വരും. ഉരുളക്കിഴങ്ങിൻ്റെ വേവ് മാത്രം നിങ്ങളിത് നോക്കിയാൽ മതി. ഉരുളക്കിഴങ്ങ് എത്രയും വേവുന്നോ അതനുസരിച്ച് ഇതിൻ്റെ വേവ് ക്രമീകരിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം ഇതിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തീ മീഡിയത്തിലിട്ട് തന്നെ നിങ്ങൾ വേവിച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് വെന്ത് വന്ന് കഴിയുമ്പം പിന്നെ നമുക്ക് ഇതിനെ മൂടി വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇത് ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എരിവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തീ നിങ്ങൾ കൂട്ടിയിട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി ഇതിനെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചിലർക്ക് മെഴുക്കുപുരട്ടിയൊക്കെ നല്ല രീതിയിൽ മൂത്ത് വരണം, ചിലർക്ക് അത്രയും മൂത്ത് വരേണ്ട ആവശ്യമില്ല. എണ്ണ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ളൊരു Mix Vegetables മെഴുക്കുപുരട്ടിയാണിത്. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.